Immanuel news bulletin.
Visionaries foretell that mankind will move from a secular realm into a world which basks in the reality of God and believes in the presence of the supernatural.
ഭൗതികാധിഷ്ഠിതമായ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് മനുഷ്യവംശം ദൈവത്തിന്റെ യാഥാർത്ഥ്യ ബോധത്തിലും അലൗകികമായ ആ ശക്തിയുടെ സാന്നിധ്യത്തിലും ചരിക്കുന്ന ഒരു ലോകത്തിലേക്ക് നീങ്ങുമെന്ന് ഭാവിയെപ്പറ്റി ദർശനങ്ങൾ ലഭിച്ചിട്ടുള്ളവർ പ്രവചിക്കുന്നു.
Though certain experts and scholars are expressing doubts, it seems that the general public still wants to believe in God. Polls repeatedly show that over ninety percent of Americans say that they believe in God.
ദൈവ അസ്തിത്വത്തെക്കുറിച്ച് ചില പണ്ഡിതന്മാർക്ക് സംശയങ്ങളുണ്ടെങ്കിലും സാധാരണക്കാർ ഇപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്.
A poll conducted by Time magazine in nineteen ninety-five revealed that over sixty-nine percent of those polled believe in miracles.
survey പ്രകാരം തൊണ്ണൂറ് ശതമാനം അമേരിക്കക്കാർ തങ്ങൾ ദൈവവിശ്വാസമുള്ളവരാണെന്ന് സമ്മതിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ടൈം മാസികയുടെ നേതൃത്വത്തിൽ നടന്ന സർവേ പ്രകാരം അറുപത്തിയൊൻപത് ശതമാനം ആളുകൾ അത്ഭുതങ്ങൾ വിശ്വസിക്കുന്നവരാണെന്ന് വെളിപ്പെടുത്തുന്നു.
Documented reports of Eucharistic miracles are consistently found from the beginning of the second millennium.
രണ്ടാം സഹസ്രാബ്ദത്തിന്റെ തുടക്കത്തിൽ തന്നെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ പറ്റിയുള്ള രേഖാമൂലമുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചു വരുന്നു.
But the most famous Eucharistic miracle in church history remains the great miracle of Lanciano, Italy, which occurred in about seven hundred A D when a priest sat at the altar of Saint Basil celebrating Mass.
പക്ഷേ സഭാചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ദിവ്യകാരുണ്യ അത്ഭുതം എന്ന് പറയാവുന്നത് എഴുന്നൂറ് എ ഡിയോടടുത്ത് ഇറ്റലിയിലെ ലാൻസിയാനോ എന്ന പ്രദേശത്ത് നടന്ന മഹാത്ഭുതമാണ്.
His weak faith made the priest doubt the transubstantiation, but when he uttered the words of the consecration, the host suddenly changed into a circle of flesh and then wine into visible blood.
അന്ന് Saint ബാസിലിന്റെ സന്യാസ സമൂഹത്തിൽപ്പെട്ട ഒരു വൈദികൻ ദിവ്യബലി അർപ്പിക്കുകയായിരുന്നു. ദിവ്യബലിയിലെ കൂദാശ വചന സമയത്ത് അപ്പവും വീഞ്ഞും യേശുവിന്റെ ശരീരരക്തങ്ങളാകുന്ന വിശുദ്ധമായ പ്രതിഭാസത്തെപ്പറ്റി സംശയാലുവായ അദ്ദേഹം കുർബാന മധ്യേ തിരുവോസ്തിയും വീഞ്ഞും വാഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ തിരുവോസ്തി മാംസവളയമായും വീഞ്ഞ് രക്തമായും മാറി.
The miraculous host and five pellets of blood have survived for over twelve hundred years. Numerous scientific tests have challenged this event, and on March fourth, nineteen seventy-one, Professor Odair Rinoli and his team of scientists announced their conclusions in a detailed medical and scientific report proving that after twelve hundred years, the miracle of Lanciano is still a miracle.
ഈ അത്ഭുതകരമായ മാംസവളയവും രക്തവും ആയിരത്തി ഇരുന്നൂറ് സംവത്സരങ്ങൾ നിലനിന്നു. ഈ അത്ഭുതത്തെ ധാരാളം ശാസ്ത്രീയമായ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുകയുണ്ടായി.
An Australian Christian missionary, Doctor Graham Stewart Staines, and his two sons, Timothy and Philip, were killed when a mob of about hundred people set on fire the jeep in which they were visiting shortly after midnight on twenty-third January nineteen ninety-nine at Manoharpur, a tribal Christian-dominated village in Orissa.
ഈ നിരീക്ഷണ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് നാലാം തീയതി professor ഒട്ടാരിയോ റിനോളിയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ഈ അത്ഭുതത്തെക്കുറിച്ച് അന്തിമ തീരുമാനം പ്രഖ്യാപിച്ചു. ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്കു ശേഷവും ലാൻസിയാനോയിലെ അത്ഭുതം ഇപ്പോഴും അത്ഭുതമായി നിലനിൽക്കുന്നുവെന്ന്.
Teresa Neumann, who lived in Germany, is said to be the most prolific stigmatist in the history of the church.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ജനുവരി ഇരുപത്തിമൂന്നാം തീയതി ഇന്ത്യയിലെ Orissa സംസ്ഥാനത്തിൽ Adivasi ക്രിസ്ത്യാനികൾ കൂടുതലുള്ള മനോഹർപൂർ ഗ്രാമത്തിൽ പാതിരായ്ക്ക് ശേഷം നൂറോളം വരുന്ന അക്രമികൾ Australian മിഷണറിയായ Doctor Graham Stewart സ്റ്റെയിൻസും അദ്ദേഹത്തിന്റെ മക്കളായ തിമോത്തിയും ഫിലിപ്പും ഉറങ്ങിക്കിടന്നിരുന്ന jeep അഗ്നിക്കിരയാക്കിക്കൊണ്ട് വധിച്ചിരിക്കുന്നു.
It is reported that millions saw her either in her home or in public. According to accounts, Teresa Neumann felt no urge to eat food or drink water. She lived only on the Holy Eucharist for forty years, from nineteen twenty-two to nineteen sixty-two. She also ingested water only when necessary to swallow the host or when brushing her teeth. Reports say that despite the fact that Teresa ate no food except Holy Communion in the spring of nineteen twenty-two, she steadily gained weight.
സഭാചരിത്രത്തിൽ ഏറ്റവുമധികം ആളുകൾ സന്ദർശിച്ചിരുന്ന ഒരു പഞ്ചക്ഷതധാരിയായ വ്യക്തിയാണ് ജർമ്മനിയിൽ ജീവിച്ചിരുന്ന Teresa Neumann.
Three reports are found regarding Eucharistic miracles experienced by Rani John from Kerala in India.
വളരെയധികം ആളുകൾ അവരെ അവരുടെ വസതിയിലോ പൊതുവേദിയിലോ വെച്ച് കണ്ടു.
The first was during a Mass on October twenty-sixth, nineteen ninety-seven in Kannikode Parish in the Diocese of Palakkad.
ഭക്ഷണമില്ലാതെ ജലപാനം പോലുമില്ലാതെ അവർ അനേകം വർഷങ്ങൾ കഴിച്ചുകൂട്ടി.
Rani received Holy Communion and the host changed into flesh.
നാൽപ്പത് വർഷത്തോളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ ദിവ്യകാരുണ്യം മാത്രം സ്വീകരിച്ച് അവർ കഴിച്ചുകൂട്ടി.
The celebrant was the Bishop of Palakkad, Mar Jacob Manathodath. The second Eucharistic miracle she experienced was on November second, nineteen ninety-seven at the same place, and Father Abraham Kadiyakara was the celebrant.
ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ ആവശ്യമുള്ളപ്പോഴോ ദന്തശുദ്ധി വരുത്തുമ്പോഴോ മാത്രം അവർ ജലം ഉപയോഗിച്ചു.
The third one took place on February twelfth, nineteen ninety-eight at Pota Ashram during a mass whose main celebrant was Bishop Jacob Tunguli.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ദിവ്യകാരുണ്യം മാത്രം ഭക്ഷിച്ചിരുന്നിട്ടും അവരുടെ ശരീരത്തിന്റെ ഭാരം ക്രമമായി വർദ്ധിച്ചിരുന്നതായി പരിശുദ്ധ പിതാവ് പറഞ്ഞു.
On October thirty-first, nineteen ninety-five, Julia Kim attended a private mass with the Holy Father in his chapel in Rome.
ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് ഭാരതത്തിലെ കേരളത്തിൽ നിന്നും മൂന്ന് റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ട്.
After receiving Holy Communion, there was a strong fragrance of roses and a strong scent of blood.
റാണി ജോൺ എന്ന സ്ത്രീയാണ് ഈ അത്ഭുതങ്ങളുടെ കേന്ദ്രബിന്ദു. Palakkad രൂപതയിലെ കഞ്ചിക്കോട് ഇടവകയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതിയാണ് ഒന്നാമത്തെ അത്ഭുതം നടന്നത്.
The sacred host then became larger in Julia's mouth. Julia also witnessed a bright light descend on the Holy Father and saw baby angels dancing and guarding him.
അന്ന് Rani John ദേവാലയത്തിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ തിരുവോസ്തി മാംസമായി മാറി.
Our Lady then spoke to her, asking her to let all know the sacred and real presence of the Lord in the sacred
അന്ന് ദിവ്യബലി അർപ്പിച്ചിരുന്നത് Palakkad മെത്രാൻ Mar Jacob Manathodath അവർകളായിരുന്നു.
On December eighth, nineteen ninety-one, a consecrated communion host began to bleed at a mass in Betania Venezuela.
അതേ സ്ഥലത്ത് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് November രണ്ടിന് രണ്ടാമത്തെ ദിവ്യകാരുണ്യ അത്ഭുതം അവർക്ക് അനുഭവപ്പെട്ടു.
The celebrant during the miracle was Father Oti Aristizabal.
Reverend father Abraham കടിയക്കുഴിയായിരുന്നു അന്നത്തെ ദിവ്യബലിയിലെ മുഖ്യ കാർമ്മികൻ.
Many people took pictures of the bleeding host. Bishop Pio Ricardo, who also attested to the miracle, says that for three days the blood on the host was fluid, and then it began to dry up.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് പോട്ട ആശ്രമത്തിൽ Thrissur അതിരൂപത മെത്രാൻ Mar Jacob Thoomkuzhy ദിവ്യബലി അർപ്പിക്കുമ്പോഴാണ് Rani ജോണിന് മൂന്നാമത്തെ ദിവ്യകാരുണ്യ അത്ഭുതം അനുഭവപ്പെട്ടത്.
Also, the blood did not seep through the vacant host. The host was handed over to a medical institute for investigation, and it was proved that what was on the host was human blood.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് October മുപ്പത്തൊന്നിന് കൊറിയയിലെ Julia Kim എന്ന യുവതിക്ക് മറ്റൊരു അത്ഭുതമുണ്ടായി.
Mother Teresa, venerated as the Angel of Mercy, passed away on September fifth, nineteen ninety-eight.
റോമിലെ ഒരു ചാപ്പലിൽ പരിശുദ്ധ പിതാവിന്റെ ദിവ്യബലിയിൽ our സംബന്ധിക്കവേ ദിവ്യകാരുണ്യം സ്വീകരിച്ചതിന് ശേഷം പനിനീർ പൂക്കളുടെ ശക്തമായ സൗരഭ്യവും രക്തത്തിന്റെ രൂക്ഷമായ മണവും അവിടെ പരന്നു.
Her death has robbed the world of its greatest beacon of hope. Mother began her humanitarian service in the narrow lanes of Calcutta in nineteen fifty, an ordinary woman doing extraordinary service for the poorest of the poor, for which she received the Nobel Peace Prize.
ജൂലിയായുടെ വായിൽ തിരുവോസ്തി വളർന്നു വലുതായി. ആ സമയത്ത് ഒരു ദിവ്യപ്രകാശം പരിശുദ്ധ പിതാവിൽ വന്നു പതിക്കുന്നതും അനേകം കുഞ്ഞു മാലാഖമാർ അദ്ദേഹത്തിന് ചുറ്റും കാവൽ നിൽക്കുന്നതായും നൃത്തം ചെയ്യുന്നതായും അവർക്ക് കാണാൻ കഴിഞ്ഞു.
The Indian government, in a departure from protocol, gave her a state funeral.
പരിശുദ്ധ ജനനി ആ സമയം അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ദിവ്യബലിയിൽ ദിവ്യകാരുണ്യത്തിൽ യേശുവിന്റെ യഥാർത്ഥ സാന്നിധ്യമുള്ള വിവരം എല്ലാവരെയും അറിയിക്കണമെന്ന് മാതാവ് അവളോട് ആവശ്യപ്പെട്ടു. വെനിസുലയിലെ ബെറ്റാനിയ എന്ന പ്രദേശത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബർ എട്ടിന് വാഴ്ത്തപ്പെട്ട തിരുവോസ്തി രക്തം ചിന്തുവാൻ തുടങ്ങി.
In eighteen fifty-eight, Our Lady appeared to a peasant girl, Bernadette, at Lourdes in France, announcing herself as Immaculate Conception and confirming the dogma proclaimed by Pope Pius the ninth.
അന്ന് ദിവ്യബലി അർപ്പിച്ചത് Reverend Father O T Aristazabal ആയിരുന്നു. രക്തം ചിന്തുന്ന തിരുവോസ്തിയുടെ ഫോട്ടോ എടുക്കുവാൻ ധാരാളം പേർ അവിടെ തടിച്ചുകൂടി.
Bernadette had never heard the term until told by the Blessed Mother.
തിരുവോസ്തിയിലുണ്ടായിരുന്ന രക്തം മൂന്ന് ദിവസത്തോളം ദ്രാവക രൂപത്തിലായിരുന്നുവെന്നും പിന്നീട് അത് ഉണങ്ങിപ്പോയിരുന്നുവെന്നും ഈ അത്ഭുതങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ bishop Pueblo Ricardo പറഞ്ഞു.
Mary's next major apparition was in Fatima, Portugal, in nineteen seventy with three children. She asked all the bishops of the world to unite and consecrate Russia to her Immaculate Heart.
മാത്രമല്ല, ഈ രക്തം തിരുവോസ്തിക്കുള്ളിലൂടെ ഊർന്നിറങ്ങിയതുമില്ല.
This happened prior to the Russian Revolution in nineteen seventeen.
പിന്നീട് നിരീക്ഷണ ഗവേഷണങ്ങൾക്കു വേണ്ടി ഈ തിരുവോസ്തി ഒരു medical സ്ഥാപനത്തിലേക്ക് കൈമാറി.
In Medjugorje in former Yugoslavia, six children, now young adults, have been seeing miracles and receiving messages from her since nineteen eighty-two.
തിരുവോസ്തിയിൽ കണ്ട രക്തം മനുഷ്യരക്തം തന്നെയാണെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടു. കാരുണ്യത്തിന്റെ മാലാഖയായി അറിയപ്പെടുന്ന mother Teresa ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് September അഞ്ചിന് അന്തരിച്ചു.
This remote village has been visited by an estimated fifteen million pilgrims and fifteen thousand clergy. Whereas Fatima was a major significant apparition in the early part of the twentieth century, Medjugorje is meeting the Spiritual needs of the present generation.
പ്രത്യാശയുടെ കിരണങ്ങളാണ് ആ മഹതിയുടെ ജീവിതത്തിലൂടെ ലോകത്തിന് നൽകപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യയിലെ കൽക്കട്ട നഗരത്തിന്റെ ഇടുങ്ങിയ തെരുവുകളിലാണ് mother അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
An exposition of the Shroud of Turin was held in nineteen ninety-eight from mid-April to mid-June.
പാവങ്ങളിലെ ഏറ്റവും പാവങ്ങളായവർക്ക് വേണ്ടി അസാധാരണമായ സേവനം ചെയ്തിരുന്ന ആ സാധാരണ സ്ത്രീയെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം തേടിയെത്തി.
Turin was well prepared to receive innumerable pilgrims who came to see the shroud. The shroud is a somewhat thick piece of cloth, four hundred thirty-six centimeters long and one hundred ten centimeters wide.
ബഹുമാന സൂചകമായി ഗവൺമെന്റ് തലത്തിലുള്ള മൃതസംസ്കാര കർമ്മം അവർക്ക് വേണ്ടി India government ഏർപ്പാട് ചെയ്തിരുന്നു.
It has been printed onto it a figure of a man who looks to be Christ, with sharp features, a wide forehead and long hands on the left side, and the imprint of the back of the figure on the right hand.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ ഫ്രാൻസിലെ ലൂർദിലുള്ള ഒരു കർഷക പെൺകൊടിക്ക് പരിശുദ്ധ ജനനി പ്രത്യക്ഷപ്പെട്ടു.
It resists the ravage of time and changing climatic conditions as well as threat marks.
താൻ അമലോത്ഭവയാണെന്ന സത്യം അവളോട് മാതാവ് പ്രഖ്യാപിച്ചു.
Various scientific tests have been conducted on
Pius ഒൻപതാമൻ മാർപ്പാപ്പ ഇതേക്കുറിച്ച് പ്രഖ്യാപിച്ച വിശ്വാസ സത്യം ഇതോടെ സ്ഥിരീകരിക്കപ്പെട്ടു.
Mary's next major apparition was at Fatima, Portugal in nineteen seventeen to three children.
പരിശുദ്ധ അമ്മയിൽ നിന്നാണ് അമലോത്ഭവ എന്ന പദം ആദ്യമായി ബെർണർദീത്ത കേട്ടത്.
She asked for all the bishops of the world to unite and consecrate Russia to her Immaculate Heart. This happened prior to the Russian Revolution in nineteen seventeen.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പരിശുദ്ധ ജനനി പിന്നീട് പോർട്ടുഗലിലെ ഫാത്തിമയിൽ മൂന്ന് കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടു.
In Medjugorje in former Yugoslavia, six children, now young adults, have been seeing Mary daily and receiving messages from her since nineteen eighty-one.
ലോകത്തിലെ എല്ലാ ബിഷപ്പുമാരോടും ഐക്യത്തിൽ വർത്തിക്കുവാനും റഷ്യയെ അവളുടെ അമലോത്ഭവ ഹൃദയത്തിന് സമർപ്പിക്കുവാനും മാതാവ് ആ ദർശനത്തിൽ ആവശ്യപ്പെട്ടു.
This remote village has been visited by an estimated fifteen million pilgrims and fifteen thousand clergy.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തിനു മുമ്പായിരുന്നു ഇത് സംഭവിച്ചത്.
Whereas Fatima was the most significant apparition to the early part of the twentieth century, Medjugorje is meeting the spiritual needs of the present generation.
യുഗോസ്ലാവിയയിലെ മെജിഗോർ വില്ലേജിലെ ആറ് കുട്ടികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ പ്രതിദിനമെന്നോണം മാതാവിനെ കാണുകയും ആ അമ്മയിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
An exposition of Mary's next major apparition was at Fatima, Portugal in nineteen seventeen to three children.
പതിനഞ്ച് ദശലക്ഷത്തോളം തീർത്ഥാടകരും പതിനയ്യായിരത്തോളം സമർപ്പിതരും ഈ വിദൂരത്തുള്ള ഗ്രാമപ്രദേശം ഇതിനകം സന്ദർശിച്ചിട്ടുണ്ട്.
She asked for all the bishops of the world to unite and consecrate Russia to her Immaculate Heart. This happened prior to the Russian Revolution in nineteen seventeen.
ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ഭാഗത്ത് ഫാത്തിമയായിരുന്നു പരിശുദ്ധ കന്യകയുടെ പ്രത്യക്ഷപ്പെടലിന്റെ ഏറ്റവും പ്രാധാന്യമേറിയ കേന്ദ്രം.
In Medjugorje in former Yugoslavia, six children, now young adults, have been seeing Mary daily and receiving messages from her since nineteen eighty-one.
എന്നാൽ മെജിഗോർ ഇന്നത്തെ പുതിയ തലമുറയുടെ ആധ്യാത്മിക ആവശ്യങ്ങൾ നിറവേറ്റുന്നു.
This remote village has been visited by an estimated fifteen million pilgrims and fifteen thousand clergy.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ April മാസം മധ്യം മുതൽ June വരെയുള്ള കാലത്ത് ഇറ്റലിയിലെ ട്യൂറിനിലെ തിരുക്കച്ച, അതായത് യേശുവിന്റെ മൃതശരീരം പൊതിഞ്ഞ തിരുക്കച്ച പൊതുദർശനത്തിന് വെക്കുകയുണ്ടായി.
Whereas Fatima was the most significant apparition to the early part of the twentieth century, Medjugorje is meeting the spiritual needs of the present generation. An exposition.
അസംഖ്യം തീർത്ഥാടകരെ എതിരേൽക്കാൻ ആ പ്രദേശം നല്ലപോലെ ഒരുങ്ങിയിരുന്നു.
Mary's next major apparition was at Fatima, Portugal in nineteen seventeen to three children.
നാനൂറ്റി മുപ്പത്തി ആറ് centimetre നീളവും നൂറ്റിപ്പത്ത് centimetre വീതിയുമുള്ള കട്ടിയുള്ള തുണിക്കഷ്ണമാണ് ഈ തിരുക്കച്ച.
She asked for all the bishops of the world to unite and consecrate Russia to her Immaculate Heart. This happened prior to the Russian Revolution in nineteen seventeen.
ഇതിൽ മുദ്രണം ചെയ്യപ്പെട്ട രൂപം ഒരു പുരുഷന്റേതായിരുന്നു. അത് ക്രിസ്തുവിൻ്റേതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
In Medjugorje in former Yugoslavia, six children, now young adults, have been seeing Mary daily and receiving messages from her since nineteen eighty-one.
ഈ തിരുക്കച്ചയുടെ ഇടതുഭാഗത്ത് വിശാലമായ നെറ്റിത്തടത്തിന്റെയും നീണ്ട കൈകളുടെയും വലതുഭാഗത്ത് പുറത്തിന്റെയും പ്രതിച്ഛായ വ്യക്തമായും കാണാവുന്നതാണ്.
This remote village has been visited by an estimated fifteen million pilgrims and fifteen thousand clergy.
കാലമേറെയായിട്ടും കാലാവസ്ഥയുടെ പ്രത്യാഘാതങ്ങൾ അതിജീവിച്ച ആ രൂപം ഇന്നും ആ തിരുക്കച്ചയിൽ നിലനിൽക്കുന്നു.
Whereas Fatima was the most significant apparition to the early part of the twentieth century, Medjugorje is meeting the spiritual needs of the present generation.
കാൽപാദങ്ങളിലും കൈപ്പത്തികളിലും ആണി തറയ്ക്കപ്പെട്ട് തീവ്രമായ ശാരീരികവും മാനസികവുമായ വേദന അനുഭവിച്ച് പിടഞ്ഞു മരിച്ച ഒരാളുടെ രക്തക്കറ പുരണ്ട രൂപമാണ് ആ തുണിക്കഷ്ണത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടതെന്ന് പിന്നീട് ഇതേപ്പറ്റി നടത്തിയ ശാസ്ത്രീയമായ പരീക്ഷണങ്ങൾ വെളിപ്പെടുത്തുന്നു.
An exposition of
ഇമ്മാനുവൽ ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Lamb of God, have mercy on me, a sinner. Lamb of God. Ooh, ooh, Lamb of God, have mercy on me, a sinner. Lamb of God. Ooh, ooh, ooh.